A Tom and Jerry love. Rachana Surya Sachu. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എടി ഞാനില്ല, അവിടെ കാലം കാണും. അനു. എടി നീ ഇങ്ങനെ പേടിക്കണ്ട, കിച്ചേട്ടൻ നിന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല. ചിന്നു. ഉവ്, അങ്ങനെ എന്നെ പടാക്കും. അങ്ങനെയാണെങ്കിൽ കിച്ചേട്ടൻ അതെന്നേ ചെയ്തേനെ. ദേവു. നീ വാ, നമുക്ക് താഴെ പോവാം. അനു കാലനെ അവിടെ കാണില്ലേ എന്നുള്ള പ്രാർത്ഥനയിൽ താഴേക്ക് ചെന്നപ്പോൾ മുന്നിൽ തന്നെ നിൽക്കുന്നു. ആര്? കാലൻ. അനു ദേവുവിനെ ചിന്നിനെ വലിച്ചുകൊണ്ട് വേഗം ചേട്ടന്മാരുടെ അടുത്തേക്ക് പോയി. ഇവിടെ വെപ്രാളം കണ്ട് കിച്ചുവിൻ്റെ തലക്ക് ആരാടിച്ചെന്നുള്ള ഭാവത്തിൽ നിന്നു. ആ വാ. ജമ്മു. എന്താ വിളിച്ചേ? ചിന്നു. അത് ഞങ്ങൾ ഇറങ്ങാറായി. മഹി. അതിന്? ദേവു. മഹി അവളെ നോക്കി. ഇവളെന്താടി പതിവില്ലാതെ നാത്തനെ പുച്ഛിക്കുന്നേ? അനു ചിന്നുവിന്റെ ചെവിയിൽ ചോദിച്ചു. അറിയൂല, ഇനിയിപ്പോ പെങ്ങളാക്കിയോ ശരിക്കും? ചിന്നു. നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് പോരായിട്ടാണോ അവിടെ കയ്യിൽ നിന്ന് കൂടെ മേടിക്കാൻ പോകുന്നേ? ഇന്നലെ തൊട്ട് ഇവിടെ അല്ലേ? ദേവൻ. എന്തോ? എങ്ങനെ? ഞാൻ എപ്പോ വന്നു ചോദിച്ചാ പോരെ, ഒരു തമാശ പറയാനും പറ്റൂല. ആ, നിനക്കെന്നോട് പുച്ഛമല്ലേ? ചേട്ടൻ കാണിച്ചു തരാം കേട്ടോ. മായി ദേവുവിനെ നോക്കി പതുക്കെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ദേവു കറണ്ട് അടിച്ച അണ്ണാനെ പോലെ അവിടെ നിന്നു. ഈ ദേവു വാ, അവർ പറഞ്ഞിട്ട് വരാം. അനു. ആ. ദേവു അവരുടെ ഒപ്പം പുറത്തേക്ക് പോയി. അവരെല്ലാവരും പിന്നെ കാണാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയി. അനു ആണെങ്കിൽ കിച്ചുവിനെ കാണുമ്പോൾ ദേവുവിനെ വലിച്ചുകൊണ്ടുപോകും. ദേവു മഹി അങ്ങനെ ശരിക്കും പറഞ്ഞതാണോ അത് അവൾക്ക് തോന്നിയതാണോ എന്ന് ചിന്തിച്ച് അനു കൊണ്ടുപോകുന്നിടത്തേക്കെല്ലാം പോയി. കിച്ചു അനുവിൻ്റെ തന്നെ കാണുമ്പോഴുള്ള ഓടിപ്പോലൊക്കെ കണ്ട് ഇവൾക്കിത് എന്താ എന്ന ഭാഗത്തിൽ അവളെ നോക്കി. മക്കളെ, ഞങ്ങൾ നാളെ ഇറങ്ങും. ശിവച്ചൻ. അച്ഛൻ നാളെ പോവാണോ? അനു. ആ മോളെ, ഹോസ്പിറ്റലിൽ വർക്കില്ലേ, അപ്പൊ പോണം. ശിവച്ചൻ. ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാം. ജിത്തു. ഓ വേണമെന്നില്ല. ദേവു. നിനക്ക് വേണ്ടിയില്ല എൻ്റെ അനുവിന് വേണം അല്ലേ അനു? ജിത്തു. അത് പിന്നെ ചേട്ടാ, എൻ്റെ അനിയത്തിയായോണ്ടും എൻ്റെ ചേച്ചിയുടെ നാത്തൂനായോണ്ടും പറയല്ല, ദേവ് പറഞ്ഞ വളരെ കറക്റ്റാ. അനു. എടികളെ, ഞാൻ നിങ്ങളുടെ ഏട്ടനല്ലേടി. ജിത്തു. ഒരു കയ്യബദ്ധം. ആ, രണ്ടും കൂടെ ഇവിടെ കിടന്ന് അടി കൂടാതെ ഉറങ്ങാൻ നോക്ക്. ദേവിയമ്മ. രാവിലെ ഞങ്ങൾക്ക് പോകണം, പിന്നെ നിങ്ങൾക്ക് നാളെ കോളേജിൽ പോകണ്ടേ? ലക്ഷ്മിയമ്മ. കുറച്ചു നേരം കൂടെ അവിടെ കൂടെ ഇരുന്ന് അനുവും ദേവു റൂമിലേക്ക് പോയി. ഹോ, ഇത്രയും നേരം കാലിന് മുമ്പിലൂടെ എങ്ങനെ നടന്നു എന്ന് എനിക്കറിയൂ. അനു റൂമിൽ വന്ന് ദേവുവിനോട് പറഞ്ഞു. കാലുകൊണ്ടല്ലേ? ഓ ശവം. എടി ദേവ്, നീ ഇന്ന് നാത്തിനൊടുക്കത്തെ പുച്ചിക്കലായിരുന്നല്ലോ, എന്നാ സംഭവം? അനു. ആവോ, ഞാനിന്നൊരു വീഡിയോ കണ്ടു, അതുപോലെ ചെയ്യാൻ നോക്കിയതാ, എൻ്റെ കിളികളെല്ലാം പറത്തി. ഏത് വീഡിയോ? ആരാ നിന്നെ കിളി പറത്തിയത്? ഒരു പെണ്ണ് കുറേ ഇഷ്ടമാണ് ചെക്കൻ്റെ പുറകെ നടക്കുന്നു, ചെക്കൻ നോക്കുന്നില്ല. അവസാനം പെണ്ണ് അവൻ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം അവൻ അവിടെ പുറകെ വന്നു, അതാ വീഡിയോ. അതിനിപ്പോ നീ ആരാ അവോയ്ഡ് ചെയ്തു? ആരെയും ചെയ്തില്ല, ചെയ്യാൻ നോക്കുന്നതിന് മുമ്പ് എൻ്റെ കിളികൾ പറന്നു. എവിടേക്ക്? ആരടി പറത്തിയത്? മഹിയേട്ടൻ. ഏട്ടനോ? ആനേ, മഹിന്ന് എന്നോട് പറയാ എന്തോ കാണിച്ചു തരാന്ന്. ദേവ്.
എന്ത് കാണിക്കാന്ന്? അനു. ആ മോളെ നീ പെട്ടു. അനു. ശരിക്കും? ആടി ശരിക്കും വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഞാൻ ആ വീഡിയോ കണ്ട മാതിരി. ദേവു. അവിടെ ഒരു വീഡിയോ. അയ്യോ എനിക്ക് ചിരിക്കാൻ മേലേ. മോളധികം ചിരിക്കണ്ട, കിച്ചന്റെ മുമ്പിൽ ചെല്ലാൻ പേടിയല്ലേ. അതോടെ അനു ഫ്യൂസ് പോയ ബൾബ് പോലെയായി. മതി ചിരിച്ച്, നമുക്ക് രണ്ടുപേർക്കും പണിയാ. നമുക്ക് മാത്രമേടി, ഹാമിക്ക് കാർത്തിക് സാറില്ലേ. ദേവ്. ഓ അപ്പൊ എല്ലാരും ഉണ്ട്, സതാമാനം. ഡാ കിച്ചു. എന്താടാ? അനു എല്ലാം അറിഞ്ഞാ തോന്നുന്നു. അതെങ്ങനെ? വിച്ചു കുറച്ചു നേരം മുമ്പ് ആരാണെന്ന് ചോദിച്ച് അനു വന്ന് കിച്ചുവിന് പറഞ്ഞു കൊടുത്തു. ആ അപ്പൊ വെറുതെ അല്ല എന്നെ കാണുമ്പോ വെരുകിനെ പോലെ ഓടുന്നു. പാവം നിന്നെ ഇനി എങ്ങനെ ഫേസ് ചെയ്യുന്ന ഓർത്തിട്ടാ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്നല്ലേ അവള് പറഞ്ഞ്. ആ ഞാനാണെന്ന് അറിഞ്ഞപ്പോ തീർന്നു കാണും. അവള് ശരിക്കും തന്നാലോടാ. നിനക്ക് നിന്റെ ജീവനിൽ കൊതിയില്ലേ മോനെ വിച്ചു? കിച്ചു അവന്റെ ഷോൾഡറിൽ പിടിച്ചോണ്ട് ചോദിച്ചു. ഞാനിപ്പോ വരാം. വിച്ചു അതും പറഞ്ഞ ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു. ശോ പണ്ടാരം, ഉറക്കം വരുന്നില്ലല്ലോ. ഇവരൊക്കെ കിടന്നുറങ്ങുന്ന കണ്ട് കൊതിയാവുക. അനു തൊട്ടപ്പുറത്ത് കിടന്ന് സൂയിച്ചിറങ്ങുന്ന ദേവൂര് നോക്കി പറഞ്ഞു. അനു പതിയെ എണീറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. അവൾ പുറത്തേക്ക് നോക്കി നിന്നു. അവൾക്ക് പിന്നിൽ ആരോ വരുന്ന പോലെ അനുവിന് തോന്നി. ദൈവമേ, പ്രേതമല്ലാണ് ഇനി. അവൾ തിരിഞ്ഞു നോക്കി. അവിടെ ഒരു രൂപം. അയ്യോ പ്രേതം! അവൾ അലറാൻ തുടങ്ങിയതും കിച്ചു വന്ന് അവിടെ വായ പൊത്തി. എന്താടി? നിങ്ങളായിരുന്നോ? നീ എന്തിരുതി? ഞാൻ കരുതി വല്ല പ്രേതമാണെന്ന്. ഉവ്വ്, പ്രേതം. പ്രേതം നിന്നെ കണ്ട് പേടിക്കും. അപ്പോഴാ. ഡോ എന്താ ഞാൻ പറഞ്ഞ സത്യല്ലേ? താനധികം സത്യം പറയണ്ട കേട്ടോളോ കാല. എന്താടി വിളിച്ച്? കാലെന്ന് കേട്ടില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുതെന്ന്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഞാൻ കേൾക്കാൻ പോവല്ലേ? കുഞ്ഞു പോയി. നീ പോടി പേട്ട കുരുപ്പേ. പോടാ പാട്ട കാല. നീ രാത്രി ചൊറിയാൻ വന്നാണോ? ഉറക്കൊന്നുമില്ലേ? ഇവിടെ വന്ന് നിൽക്കുന്നു. എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ട് ഇവിടെ വന്ന് നിന്നു. താനെന്തിനാ ഇങ്ങോട്ട് വന്ന്? എനിക്ക് ഉറക്കം വന്നില്ല. പിന്നെ നിന്റെ പേരെഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ. എങ്ങനെ ഉറക്കം വരാനാ? പല തേപ്പും കിട്ടിക്കാണും. അനു അപ്പുറത്തെ സൈഡിലേക്ക് നോക്കി പതിയെ പറഞ്ഞു. എനിക്ക് തേപ്പ് കിട്ടിയോ ഇല്ലയോന്ന് നിനക്കറിയില്ലല്ലോ, അതൊക്കെ എന്റെ കാര്യങ്ങളല്ലേ. ഇങ്ങേർക്കിത് എന്തൊരു ചെവിയാ എന്റെ ദൈവേ. കാലന്റെ സ്വഭാവം വെച്ച് തന്നാ തേപ്പൊക്കെ കിട്ടും. ആ ഒരു ഇതിൽ പറഞ്ഞതാ. നിന്നെ പോലെ ആളറിയാതെ ഓരോന്ന് ചെയ്തു വെച്ച് ഓരോന്ന് വിളിച്ചു പറയുന്ന സ്വഭാവമല്ലല്ലോ. ആളറിയാതെ ഞാൻ എന്ത് ചെയ്തെന്നാ? എന്ത് പറഞ്ഞെന്നാ? ഒന്നും പറഞ്ഞില്ലല്ലേ? ഇല്ല, ഞാനോ. അനു പറയാൻ വന്ന് നിർത്തി. കുട്ടിക്ക് ഇപ്പോഴാണ് ബോധോദയം ഉണ്ടായത്. നീ ഒന്നും. ദൈവമേ, ഇപ്പൊ എന്ത് പറയും? മുന്നിൽ തന്നെ വന്ന് പെട്ടല്ലോ. എങ്ങനെയും എസ്കേപ്പ് ആവാനു ബുദ്ധിയൊന്നും വരുന്നില്ലല്ലോ. താനെന്താ നിന്നുറങ്ങാണോ? ആ അല്ല, എനിക്ക് ഉറക്കം വരണു.
അനു അതും പറഞ്ഞ് അവനെ നോക്കാതെ റൂമിലേക്ക് ഓടി. കിച്ചുവിനവിടെ പോക്കേണ്ട ചിരി വന്നു. വിവരമില്ലെങ്കിലെന്താ, കുരുത്തക്കേട് നല്ലോണമുണ്ട്, എങ്കിലും അതിൻ്റെ അഹങ്കാരമില്ല. കിച്ചു അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. പിറ്റേന്ന് ദേവുവിൻ്റെ അനുവിൻ്റെയും വീട്ടുകാർക്ക് രാവിലെ തന്നെ പോയി. പിന്നെ രണ്ടുപേരും റെഡിയായി കോളേജിലേക്ക് പോയി. കിച്ചുവിനെ കാണുമ്പോഴുള്ള അനുവിൻ്റെ വെപ്രാളം കണ്ട് വിച്ചുവിനും ദേവുവിനും ചിരി സഹിക്കാൻ വയ്യാതെയായി. പക്ഷേ ചിരിച്ചാലുള്ള ആഫ്റ്റർ എഫക്റ്റ് അറിയാവുന്ന കാരണം അവർ ചിരിച്ചില്ല. സഞ്ജയ് ഇല്ലാത്ത കാരണം അവർക്ക് സുഖമായി. അവനിനി 2 മാസം ബെഡ് റെസ്റ്റിലാണ്. അമ്മാതിരി ഇടിയാണ് കിച്ചു ഇടിച്ചത്. കോളേജിൽ ചെന്ന് കിച്ചുവാണ് സഞ്ജയിനെ അടിച്ചെന്നുള്ള കാര്യം നമ്മുടെ പിള്ളേർ സെറ്റിനെ അറിയിക്കാൻ തിരക്കിലാണ് ദേവു. എടിയേ കിച്ചേട്ടൻ പൊളിയാണല്ലോ. ആമി. അതെ പൊളി, മോസ് കൊല്ലം മോസം. അബി. കോഴി വെക്കുന്നുണ്ടോടി? ദേവു. ഏയ് കിച്ചേട്ടനെ ബ്രദറായിട്ട് ഞാൻ കണ്ടുപോയി. ആമി. ബ്രദറായി കണ്ടുപോയത് അബദ്ധമായി തോന്നുന്നുണ്ടോ ആമി? അബി. ഇല്ല, ഞാൻ അത്രക്കാരി നെയ്യേ. ആമി. വാ നമുക്ക് ക്ലാസ്സിൽ പോവാം. അനു കിച്ചുവിൻ്റെ കാര്യം പറഞ്ഞ അവർ കളിയാക്കുന്ന അറിയാവുന്നതുകൊണ്ട് തന്നെ അവരെ വേഗം ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. കാർത്തിക് സാറിന്റെ പീരീഡായിരുന്നു. ആമി ക്ലാസ്സിൽ ഒടുക്കത്തെ ശ്രദ്ധ. കാർത്തിക് സാറിന് അവിടെ ശ്രദ്ധ കണ്ട് സംതിങ് ഫിഷി അടിച്ചു. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ പുച്ഛിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് ഒരു ദിവസം പുച്ഛിക്കാതെ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്ന കണ്ടാൽ ആർക്കായാലും സംശയം തോന്നും, ഫിഷി അടിക്കും. ഒരു സ്വപ്നം കണ്ടതാണെന്ന് നമുക്കല്ലേ അറിയൂ. എടി അവൾക്ക് ഒടുക്കത്തെ ശ്രദ്ധയാണല്ലോ. അനു. ശരിയാ, സ്വപ്നം കണ്ടതിൻ്റെ എഫക്റ്റാണെന്ന് തോന്നുന്നു. ദേവു. ബെല്ലടിച്ചപ്പോൾ കാർത്തിക് സാർ ആമിയെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ശ്ശെ, ഒരു സ്വപ്നം കണ്ട ഇങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ടല്ലേ? ദേവു ആമിയെ കളിയായിക്കൊണ്ട് പറഞ്ഞു. പോടി, ദേ കാർത്തിക് സാർ വരുന്നു. വൈകുന്നേരം ക്ലാസ്സിലെ വരാന്തിൽ നിൽക്കുമ്പോൾ അനു പറഞ്ഞു. എവിടെ? ദോ അവിടെ. Anu. Good morning sir. എടി ഗുഡ് ഈവനിങ്ങാ. ദേവ്. യോ ഗുഡ് ആഫ്റ്റർനൂൺ സാർ. ഇവൾക്കിതെന്താ പറ്റിയേ? സാർ എന്താന്നുള്ള ഭാവത്തിൽ അനുവിനെയും ദേവുവിനെയും അഭിയെയും നോക്കി. എന്തോ ഉണ്ടല്ലോ, കണ്ടുപിടിക്കാം. കാർത്തിക് സാർ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു. എടി നീ ഇതെന്തൊക്കെയാ പറഞ്ഞേ? അബി. അത് പിന്നെ പെട്ടെന്ന് വായിൽ ഗുഡ് മോർണിംഗാ വന്ന്. അബി. ഞഞ്ഞായി. അനു. പെട്ടെന്ന് ദേവുവിൻ്റെ ഫോണിൽ കോൾ വന്നു. ചിന്നു ചേച്ചി ആര് ചേച്ചിയാണല്ലോ? ദേവ്. എടുക്ക്. ദേവ് കോൾ സ്പീക്കറിട്ടു. ഹലോ ചിന്നു. ഹലോ, എന്താണ് കുട്ടി? വെറുതെ വിളിച്ചാ ബോറടിക്കുന്നു. ആര് ചേച്ചി? ബോറടിക്കേ? ബോറടിക്കല്ലേ? ഹാ, അതെല്ലാവരും പറയുന്നല്ലേ, നമ്മൾ ഇച്ചിരി വെറൈറ്റി ആവണം. എന്താ വെറൈറ്റി അല്ലേ?
വെറൈറ്റി അല്ലേ?
ബുദ്ധിയില്ല, എന്താ ചെയ്യാ? കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ആർക്കടി ബുദ്ധിയില്ലാത്തേ? ആര് ചേച്ചി? ചേച്ചിക്ക് തന്നെ പറയണ ആൾക്കല്ല ബുദ്ധിയാണല്ലോ. അതെ, അതിന്ന് വിളിച്ചപ്പോൾ അറിഞ്ഞു. ഇന്ന് വിളിച്ചപ്പോൾ എന്താ ഉണ്ടായി? ദേവ്. ഇവളോട് ഞാൻ ചോദിച്ചു കുറേ കാശൊക്കെ വന്നാൽ ബാങ്കിൽ ഇടുമെന്ന്. ഇവൾ ഇടുന്നു പറഞ്ഞു. അത് ശരിയല്ലേ? ആമി. ബാക്കി കൂടി കേൾക്ക്. ഇവൾക്ക് ബാങ്കിൻ്റെ പേര് വല്ലതും അറിയാമെന്ന് അറിയാനായിട്ട് ഞാനൊരു ബാങ്കിൻ്റെ പേര് പറയാൻ പറഞ്ഞു. അതിനിവൾ പറയാ ഞാൻ കാശ് കൊണ്ടുപോയിട്ട് ഇക്കി ബാങ്കിൽ ഇടുമെന്ന്.
ഇക്കിക്കി ബാങ്കോ? അതെന്നാത്ത സാധനോ? എനിക്കും ആദ്യം കത്തിയില്ല. ഇവളാണ് ഈ പൊടിക്ക് സമ്മതിക്കുന്നില്ല. എന്നിട്ട് ഇവളോട് ബാങ്കിന്റെ പിക്കയക്കാൻ പറഞ്ഞപ്പോഴാ കത്തിയത്. ശരിക്കും അങ്ങനെ ഒരു ബാങ്ക് ഉണ്ടോ? എടി അവള് പറഞ്ഞ ഇക്കിക്കി ബാങ്ക് ICICI ബാങ്കാ. അതിനെയാ അവൾ ഇക്കിക്കി ബാങ്ക് എന്ന് വിളിച്ച്. ഞാൻ കരുതി എങ്ങനെയാ വായിക്കുകയെന്ന്. ഷു, എന്റെ ചിന്നു, എനിക്ക് ചിരിക്കാൻ വയ്യാട്ടോ. എടി അത് ഒരു ദുർബല നിമിഷത്തിൽ.
അവളൊന്നൊച്ച വെച്ചിരുന്നെങ്കിൽ, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. ആ നിമിഷം ഞാൻ ഉണർന്നേനെ മാധവൻകുട്ടി.
മണി മണി കൂടുതലൊന്നും വേണ്ട. ഇപ്പൊ മനസ്സിലായോ ഇവളുടെ ബുദ്ധി? പിന്നെ ഇയാൾ കൂടുതലൊന്നും പറയണ്ട. ഇന്ന് ഫോണിൽ കോഴിക്കടയായിരുന്നല്ലോ. കോഴിക്കടയോ? അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ? ആര് ചേച്ചി? ഞാൻ പറയും. ചിന്നു, നീ പറയത്തേ. ഇന്നെനിക്കൊരു ഗൂഗിൾ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പഠിപ്പിക്കുന്ന സാറന്മാരൊക്കെ വരുന്ന മീറ്റായിരുന്നു. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. ഇട്ട് കഴിഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ ചേച്ചിയുടെ മെസ്സേജ് വന്നു. ചിന്നു കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളൊന്ന് അയവിറക്കി. WhatsApp chat. എടിയേ. ആര് ചേച്ചി? എന്താ ചേച്ചി? ഏതാണ് നിന്റെ സ്റ്റാറ്റസിലിരിക്കുന്ന ആൾക്കാർ? അതെനിക്ക് മീറ്റുണ്ട്. ഇപ്പം ഞങ്ങൾ പഠിപ്പിക്കുന്ന എല്ലാ സാർമാരും വരും. ആ അതെ അല്ലേ? അവർക്കൊക്കെ എത്ര പ്രായം വരും ഏകദേശം? എന്തിനാ? അല്ല വെറുതെ നീ പറ. ഒരു 25-30 കാണും. ആ ആണോ? അല്ല ആ മീറ്റിൽ എല്ലാവർക്കും കയറാൻ പറ്റുമോ? ഇല്ല, ഞങ്ങൾക്ക് മാത്രം. എന്തേ? ഛേ, എന്താ ചേച്ചി കോഴി കൊക്കിയോ? എല്ലാം കൂട്ടി കയറിയടി. എൻ്റെ ഏറ്റവും വലിയ അന്ത്യാഭിലാഷമായിരുന്നു പഠിപ്പിക്കുന്ന സാറിനെ പ്രേമിക്കണം എന്നുള്ളത്. നടന്നില്ല. ആ ചേച്ചിക്ക് സാറന്മാരൊന്നുമില്ലേ? ഉണ്ടടി ഉണ്ട്. കുറേ കിളവന്മാർ, പിന്നെ കുറേ തള്ള ചീസ്, ബ്ലഡി അലവലാതീസ്, കാണാൻ കൊള്ളാവുന്ന മെനയുള്ള ഒരൊറ്റ ഒന്നുമില്ല. ഷടാ പാവം. എനിക്ക് പിന്നെ ഫുള്ള് അടിപൊളി കിടുക്കാച്ചി കിണ്ണം കാച്ചി ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സാറന്മാരാ. കേട്ടിട്ട് സഹിക്കുന്നില്ല, ഇടനെഞ്ച് പൊട്ടുകയോ. നോക്കിക്കോടി, എൻ്റെ കണ്ണ് നിന്നെ കൊത്തി വെക്കും. സാരില്ല, പോട്ടെ. നിനക്ക് മനസ്സിലാവില്ലടി, ദർശന സുഖത്തിനൊരു പൊടിക്കെങ്കിലും സുന്ദരന്മാരില്ലാത്തൊരു പാവപ്പെട്ട കന്യകയുടെ വേദന. അതാണോ ഈ ദീനരോദനം? ആ അതേടി. എടി, ഒരു ദിവസത്തേക്ക് നിന്റെ ആ മീറ്റിൻ്റെ ലിങ്ക് എനിക്കും കൂടെ ഒന്ന് അയക്കടി. ഞാനും കൂടെ ഒന്ന് കണ്ട് നിർവൃതി അടയട്ടെ. അത് വേണ്ട, ഞാൻ തരൂല. പൊടി, നീ ഇതിനനുഭവിക്കും. മധുര 26-ന്റെ പടിവാതിൽക്കൽ മയൂര നൃത്തം ചവിട്ടുന്ന ഒരു കന്യകയുടെ ശാപമാണിത്. വായി നോക്കാൻ ആരുമില്ല, നീ അലയും അലയും അലയും. അതെനിക്കെന്റെ കണ്ണുകൊണ്ട് കാണണം. ഇതാണ് നമ്മുടെ ആര്യ ചേച്ചിയുടെ കോഴിക്കട. ചിന്നു. എൻ്റെ ചേച്ചി, നിങ്ങൾ ഇത്രയും വലിയ കോഴിയായിരുന്നോ? അനു. അത് പിന്നെ അനുവിൻ്റെ ഫോണിൽ കുറേ. എന്നാലും ദീനരോധനം കൊള്ളാം. ആമി കുറച്ച് കഴിഞ്ഞ് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടികളെ വിളിച്ചു. എന്താടാ? ആമി, നിന്നെ കാർത്തിക് സാറ് സ്റ്റാഫ് റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ആ കാർത്തിക് സാറാ? എന്നെയോ? എന്തിന്? ആമി, അതറിയില്ല, നിന്നോട് ചെല്ലാൻ പറഞ്ഞു. അതും പറഞ്ഞ കുട്ടി പോയി. എടി എന്തിനാവും? ആമി, പേടിക്കണ്ട ആമി, ചിലപ്പോൾ നിന്റെ സ്വപ്നം ഫലിപ്പിക്കാനാവും. പോടി മാറുതേ.
നീ പോയി വാടി, പപ്പും കൂടെ ബാക്കിയുണ്ടെങ്കിൽ കാണാം. ആര് ചേച്ചി? ചേച്ചി എടി നിങ്ങളും വരുമോ? ഏയ് ഇല്ല, നിന്നെയാ വിളിച്ചേ. ഞാൻ പോണോ? ഓടി, ജീവനുണ്ടെങ്കിൽ കാണാട്ടോ. ആമി ഒരുവിധം ധൈര്യം സംഭരിച്ച് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. എടി ആമി മതിലിൽ സ്റ്റിക്കറാവോ? ചിന്നു. ഏയ്, എൻ്റെ ഒരു വീക്ഷണ കോണകം വെച്ച് അവിടെ പൂച്ചിക്കാതെയുള്ള ഇരിപ്പ് കണ്ട് വിളിച്ചതാവണം. അബി. ആ അതാവും. അനു. ബൈ ദുബായ്, ഇന്ന് ഉച്ചയ്ക്ക് എന്താ തിന്നാനുള്ളേ?
പിന്നെ എന്തെങ്കിലും.
ഒരു തീറ്റ ഭ്രാന്തി. ഓ, ഈ പറയുന്ന ആൾക്ക് തീരെ ആക്രാന്തമില്ലല്ലോ. എനിക്ക് ആക്രാന്ത് നെഹിഹേ. നെഹി എന്ന് പറഞ്ഞാൽ നെഹി.
നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
വെച്ചിട്ട് പോടി കൂറെ. അനു അതും പറഞ്ഞ് കോള് കട്ടാക്കി. കുറച്ചു നേരം അവരവിടെ സംസാരിച്ചു നിന്നു. കോഴിക്ക് തീറ്റയും കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞത് ആമി ഓടി വന്നു. എന്താ എന്താടി? ഒന്നും പറയണ്ട പിള്ളേരെ, ആമി കിതച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരി, ഇത്രയും കഷ്ടപ്പെട്ട് ഓടി വന്നിട്ട് ഇപ്പൊ ഒന്നും പറയാനില്ലെന്നോ? കഷ്ടം. എട്ടി എട്ടി പോത്തേ. ഞാൻ സത്യമല്ലേ പറഞ്ഞേ? നീ കാര്യം പറ, എന്താ അവിടെ ഉണ്ടായി? എന്താ ഒരു ശുഷ്കാന്തി. അത് പിന്നെ ഞങ്ങൾക്കുണ്ടാവില്ലേ, ഞങ്ങൾ നിന്റെ ഫ്രണ്ട്സ് അല്ലേടി. എനിക്ക് 12 പിള്ളേരെ വേണം. ആമി. അതിനിപ്പോ എന്താ, വീണ്ടും അടുത്ത് ഞാൻ ഒപ്പിച്ചുതരാം. ദേവ്. ആരേ? നിനക്ക് പിള്ളേരെ വേണ്ടേ? എങ്ങനത്തെ പിള്ളേരെ വേണ്ടേ? ചെറുതാണോ അതോ കുറച്ച് വലുതായവരാണോ? ശിവള ഞാൻ. ആമി. എന്തിനാ ആമി നിനക്ക് ഇത്രയും പിള്ളേര്? അനു. ഗ്രൂപ്പ് ഡാൻസിനാണോടി? അബി. ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. അതെന്താ വായ തുറന്ന പ്രശ്നമാവോ? ആടി, നീയൊക്കെ വായ തുറന്ന പ്രശ്നമാ, മണത്തിട്ട് നിന്റെ ഒന്നും ഏഴലത്തിരിക്കില്ല. എടി അവള് പറയട്ടെ, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്ക്. അബി. ശരി നീ പറ, ഇനി മിണ്ടരുത് കേട്ടല്ലോ. നീ പറ, എന്തിനാ നിനക്ക് കുട്ടികൾ? അബി. എനിക്ക് 12 പിള്ളേരെ പ്രസവിക്കണം. 12 പിള്ളേരോ? അനു. അതെ, പക്ഷെ അങ്ങേക്ക് 8 മതിന്ന്. ആർക്ക്? കാർത്തിക് സാറിന്. നീ ഒന്ന് തെളിച്ചു പറ. അബി. കുറച്ച് സമയത്തിന് മുമ്പ് ആമി എന്തിനാവും സാറ് വിളിച്ചെന്നറിയാതെ പേടിച്ച സ്റ്റാഫ് റൂമിൻ്റെ അവിടേക്ക് നടക്കുകയാണ്. ദൈവമേ, സ്വപ്നം കണ്ട പോലെ വല്ലതും നടക്കുമോ? ഏയ്, അതിന് ഇവിടെ എവിടെ അങ്ങനെ ഒരു സ്ഥലം, കോളേജല്ലേ. ആമി ഓരോന്നും ചിന്തിച്ച് നടക്കുമ്പോൾ സ്റ്റാഫ് റൂമിൻ്റെ അവിടേക്ക് തിരിയുന്ന വളവിൽ വെച്ച് ആരോ അവളെ പിടിച്ചു വലിച്ചു. ഒരു മൂലക്ക് അവളെ പിടിച്ചു നിർത്തി. ആരും അധികം ശ്രദ്ധിക്കാത്ത സ്ഥലമായിരുന്നത്. അവൾ എന്തിലോടിച്ച് നിന്നു. ഞാനിതെന്താ ഇപ്പോ? അവൾ മുഖമുയർത്തി നോക്കി. പിടിച്ചിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് വെളിച്ചടിക്കാത്ത കാരണം അവൾക്ക് കാണാൻ സാധിച്ചില്ല. താൻ ആരുവാ, എന്തിനാ പിടിച്ചു വെച്ചേക്കുന്നേ? മിണ്ടാണ്ടിരിക്കടി, പിള്ളേരെ വിളിച്ച് കൂട്ടല്ലേ. ഈ വൃത്തിയായിട്ട ശബ്ദം ഞാൻ എവിടെയോ. കാർത്തിക് സാറിന്റെ അല്ലേ? അവൻ അവളെയും കൊണ്ട് കുറച്ച് നീങ്ങി നിന്നു. ഇപ്പൊ അവന്റെ മുഖത്തേക്ക് വെളിച്ചടിക്കും.
സാർ അല്ല സാർ. ഓക്കെ, എന്താണ് ഉണ്ടകണി നോക്കുന്നേ? കാർത്തികളുടെ നോട്ടം കണ്ട് ചോദിച്ചു. അത് സ്റ്റാഫ് റൂമിൽ. ഓ, സ്റ്റാഫ് റൂമല്ല, സ്റ്റാഫ് റൂം. ഓക്കെ. ആ പുല്ല്, സ്റ്റാഫ് റൂമിലേക്ക് വരാൻ ഞാൻ തന്നെ പറഞ്ഞു. പക്ഷെ അവിടെ വേറെ ആൾക്കാരുണ്ടാവില്ലേ, അതാ ഇവിടെ വെച്ച് പിടിച്ച്. ഡേ എന്താ ഇവിടെ എന്തിനാ? കുറച്ചങ്ങോട്ട് നീങ്ങി നിൽക്കാം. അതൊക്കെ നിൽക്കാം. ഇപ്പൊ മോള് ഞാൻ ചോദിക്കുന്ന മറുപടി പറഞ്ഞിട്ട് പൊക്കോ. എന്താ പൊന്നു സാറേ, കൊല്ലരുത്. കൊക്കയില്ലെന്ന് കരുതി പടിയിൽ നിന്ന് എന്നെ തള്ളിയിടരുത്. നീ എന്തൊക്കെയാടി പറയുന്നേ? എനിക്കറിയാം, ഞാൻ അറിയാതെ വല്ല ക്ഷമയും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് തെറ്റ് ചെയ്യണേ സാറേ. എന്ത്? അല്ല, ഞാൻ അറിയാതെ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം സാറേ എന്ന്. നീ ഒന്ന് നേരെ നിന്നേ. അവൻ അവളെ പിടിച്ച് നേരെ നിർത്തിച്ചു. എന്നിട്ട് അവളുടെ തലയുടെ ബാക്കിലൊക്കെ കൈവച്ച് നോക്കി. നിന്റെ തലക്കാരടിച്ചാമി? അല്ല, പരസ്പരം ഒന്നില്ലാത്തവരൊന്ന് വിളിച്ചു പറയുന്നു, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നു, എന്നും പുച്ഛിക്കുന്ന ആളിന്ന് പുച്ഛിക്കാതിരിക്കുന്നു. സത്യം പറ, എന്നതാ പ്രശ്നം? അത് പിന്നെ ഒന്നുമില്ല. ഒന്നുമില്ലേ? ദൈവം, ഇങ്ങനെ ഒരു സ്വപ്നം പറഞ്ഞാൽ അത് മാത്രമേ ഓർമ്മ കാണൂ. കള്ളം വല്ലതും ആലോചിക്കാനാണോ? അല്ല സർ. പിന്നെന്താ പറ. അത് പിന്നെ എക്സാമൊക്കെ അല്ലേ, അതാ. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി. നീ പറയാതെ ഇവിടുന്ന് പോകത്തില്ല. വേഗം പോണേ, വേഗം പറഞ്ഞോ. നീ പറയില്ലല്ലേ, പറയിപ്പിക്കാൻ എനിക്കറിയാം. അവനവളെ തിരിച്ചുമരിനോട് ചേർത്ത് നിർത്തി. അവൻ അവിടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അയ്യോ, ഞാൻ പറയാം. എന്നാ പറ. അത് ഒരു സ്വപ്നം കണ്ടതാ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.